ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വേങ്ങര ഖലീജ് ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ ഒരു പ്രാവിന്റെ മത്സരം നടക്കുക കേട്ടോ. ഒരു വിദേശത്ത് നിന്ന് വന്ന ജഡ്ജിമാരാണ് ഈ മത്സരത്തിനുള്ള ഒരു ഇത് അഭിപ്രായങ്ങൾ പറയുന്നത്. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ കാര്യങ്ങൾ മനസ്സിലാവണം. അപ്പൊ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൊടുക്കുക.
ഞാനിവിടെ നിൽക്കുന്നത് ഗാലിറ്റാനോ പോൾട്ടേഴ്സ് ക്ലബിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഗാലിറ്റാനോ പോൾട്ടേഴ്സ് ക്ലബ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഷോ നടക്കുന്നത്. അതിന് അവസരം ഒരുക്കി തന്ന നാഷണൽ പീജിയൻ അസോസിയേഷൻ ഗാലിറ്റാനോ പോൾട്ടേഴ്സ് ക്ലബിന്റെ ഭാഗത്തു നിന്ന് നന്ദി അറിയിക്കുന്നു. കൂടെ ഇവിടെ വന്ന എല്ലാ ബേഡേഴ്സിനോടും എല്ലാ ഓഡിയൻസിനും ജഡ്ജസിനും നന്ദി അറിയിക്കുന്നു. ബൈ.
ഇപ്പം ഈ ഒരു ഷോ, എന്തെങ്കിലും ഈ ഷോ നോക്കുകയാണെങ്കിൽ ഓരോ ഏരിയ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, വ്യത്യസ്ത ഏരിയയിൽ പല പല ആളുകളും ബിസിയാണ്, അവരുടെ ബേർഡുമായിട്ട് ബിസിയാണ്. ഒരു ഓൾ ബ്രീഡ് ഷോ ആണെങ്കിൽ എല്ലാവരും ഷോപ്പനിലേക്കാണ് നോക്കി നിൽക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വളരെ വ്യത്യസ്തമാണ്. ഓരോരുത്തരും അവരുടെ ബ്രീഡുമായിട്ട് എൻഗേജ്ഡ് ആണ്. ഇപ്പൊ ലുക്ക് ഇവരെ നോക്കി നോക്കി, ഇവിടെ ജഡ്ജ്മെന്റ് നടക്കുന്ന ഒരു അസിസ്റ്റന്റ് ഉണ്ട്. അവർ കീപ്പ് ചെയ്തിട്ട് ഓരോ ബേർഡിന്റെ ജഡ്ജ്മെന്റ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഒതന്റിക് ആയിട്ടുള്ള വളരെ നീറ്റ് ആയിട്ടുള്ള ഒരു judgement, master legends and breeder ആണ് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ചൈനീസ് ഓൾ എന്ന് പറയുന്ന ബ്രീഡിന്റെ ഏരിയ ആണ്. Chinese owl breed. ഇത് ജഡ്ജ് ചെയ്യാൻ വന്നിട്ടുള്ളത് ബൾഗേറിയയിൽ നിന്നുള്ള ഡോഡോ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയാണ്. Excuse me guys, may I interrupt you? Sir, this is Dodo from Bulgaria. He is a very legend and master breeder.
Oh,
Okay, just the capture the. Okay.
okay, no problem.
Carry on, carry on. ചെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫെദർ ഇങ്ങനെ സ്പ്രെഡ് ആയി നിൽക്കുന്നത് കണ്ടില്ലേ? അതേപോലെ ഹെയറിന്റെ ഹെഡിന്റെ ചുറ്റും ഹെയർ ഇങ്ങനെ വന്നിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ്. ഇപ്പം ഇങ്ങനെ ഇതൊന്ന് നോക്കി നോക്കിയാൽ അവർ ജഡ്ജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ആ ഓരോ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആ ജഡ്ജ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇന്നതാണ് ഇതിന്റെ പ്രശ്നം, ഇന്നതാണ്, ഇങ്ങനെയാണ് ഈ ഒരു ബേർഡ് വരേണ്ടത്. സോ വളരെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഓരോ ഏരിയ ഓരോ ഏരിയ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. നോക്കുകയാണെങ്കിൽ ഇവിടെ കിങ് പീജിയൻസ് ആണ്. ഇവിടെ കിങ്ങിന്റെ ജഡ്ജ്മെന്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
You can drink this and you can't drink that. So a lot of people in Australia, oh, you know, what do I do when I come to India? But I found this place amazing. It's a vibrant country.
Yes, ഇവിടെ കിങ് പീജിയന്റെ ഷോ ആണ് നടന്നിരിക്കുന്നത്. ഇത് ക്രിസ്റ്റോഫർ ഷൂട്ട്സ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിൽ നിന്നുള്ള നമ്മളെ ലെജൻഡ് ആയിട്ടുള്ള ഒരു ജഡ്ജാണ്, മാസ്റ്റർ ബ്രീഡർ കം ജഡ്ജാണ്. അദ്ദേഹം ഇത് ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ആയിരിക്കണം ഒരു കിങ് പീജിയൻ, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ബ്രീഡ് ചെയ്യണം, ഇങ്ങനെ എല്ലാ ഡീറ്റെയിലും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവരെ ജഡ്ജസിനായിട്ട് കൊടുത്തിട്ടുള്ള അവരുടെ ഒരു ടോക്കൺ ഓഫ് ലവ് എന്ന് പറയാം. വളരെ വുഡിൽ കൊത്തിയിട്ട് നല്ല കളറൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. Then look at that.
കിങ്ങിന്റെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. കിങ് എന്ന് പറയുന്നത് അതൊരു യൂട്ടിലിറ്റി പീജിയൻ ആണ്. യൂട്ടിലിറ്റി പീജിയൻ എന്ന് പറഞ്ഞാൽ അതിനെ ഭക്ഷണത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പീജിയൻ എന്ന് പറയും. പിന്നീട് ഫാൻസിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത് അതിന്റെ ഷേപ്പ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കിങ് എന്ന് പറയുന്ന ആ ഒരു പേരിനെ ഉതകുന്ന രീതിയിലുള്ള ബോഡി ഷേപ്പും ആ ഒരു സ്ട്രക്ചറുമാണ് ഈ ഒരു ബേർഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ബേർഡിനെ മാത്രം ബ്രീഡ് ചെയ്യുന്ന, ഈ ബേർഡിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന കുറേ ബ്രീഡേഴ്സ് ഇപ്പൊ കേരളത്തിലുണ്ട്. ആ കേരളത്തിലുള്ള ബ്രീഡേഴ്സിന്റെ ഭാഗമാണ് ഈ ഒരു ഷോ എന്ന് പറയുന്നത്. ഓക്കെ, then ഇനിയിപ്പോ നമ്മൾ എത്തുന്നത് മുദീന എന്ന് പറയുന്ന ബേർഡിന്റെ, അമേരിക്കൻ മുദീന എന്ന് പറയുന്ന ബേർഡിന്റെ അടുത്തേക്കാണ്. അമേരിക്കൻ മുദീനയും കിങ്ങും തമ്മിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ചിലർക്കൊക്കെ മാറി പോകുന്ന സിറ്റുവേഷൻസും വരാറുണ്ട്. ഇതിന്റെ ബോഡി സ്ട്രക്ചറും ഇതിന്റെ ഷേപ്പും തന്നെയാണ് ഇതിന്റെയും ഏറ്റവും വലിയ പ്രത്യേകത. ഒരു യൂട്ടിലിറ്റി പീജിയൻ തന്നെയാണ്. ഒരു ഷേപ്പ്, ബോഡി സ്ട്രക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു റൗണ്ടിഷ് ബോഡി ഷേപ്പാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ ബാർ എന്ന് പറയുന്ന ആ ഒരു കളർ കാറ്റഗറിയിൽ വരുന്ന ഒരു ബേർഡാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോയ് ബ്രീഡാണ്. ഇനിയിപ്പോ നിങ്ങൾ ഈ ഒരു സൈഡിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് മുദീനയുടെ ബ്രീഡ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഈ ബ്രീഡ് സ്റ്റാൻഡിൽ പറഞ്ഞിട്ടുണ്ട് ഓരോ പോയിന്റ്സ്, ബോഡി ഷേപ്പിന് 20 പോയിന്റ്സ് ഉണ്ട്. സ്റ്റേഷൻ എന്ന് പറയുന്നത് അതിന്റെ ആ നിൽക്കുന്ന രീതിനെയാണ്, അതിന് 20 പോയിന്റ് ഉണ്ട്. ഹെഡ് നെക്ക് ആയി അതിന് 20 പോയിന്റ് ഉണ്ട്. കളർ ആൻഡ് മാർക്കിങ്സ്, മാർക്കിങ്സ് എന്ന് പറയുന്നത് അതിന്റെ ഫെദർ ഇങ്ങനെ പൊട്ടിപ്പോവാതെ, ഇപ്പൊ നിങ്ങൾ ഇവിടെ ഈ ഒരു ബേർഡിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഒരു റൗണ്ട് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലെ. അങ്ങനെ റൗണ്ട് അല്ലാത്ത രീതിയിൽ ഫെദറൊക്കെ ഇപ്പൊ ഒരു ആ ഒരു വൈറ്റിന്റെ ഒരു എവിടെയെങ്കിലും 4 ബ്ലാക്ക് ഫെദർ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഭംഗി പോയി. അപ്പൊ അങ്ങനെ വരാതെ നല്ല കളറിൽ വരുന്നതിനെയാണ് മാർക്കിങ്സ് എന്ന് പറയുന്നത്. അപ്പം അതിന് എത്ര പോയിന്റ് ഉണ്ട്? മാർക്കിങ്സിനും കളറിനും എല്ലാത്തിനും കൂടി 20 പോയിന്റ് ഉണ്ട്. ലഗ്ഗുകൾക്ക്, ഇതിന്റെ ലഗ് നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചോ, കാലുകൾക്ക് ഓരോ ഫോർമേഷൻ പറയുന്നുണ്ട്, അത് ഏത് രീതിയിൽ കാല് നിൽക്കണം എന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് 10 പോയിന്റ് ഉണ്ട്. Then condition, condition എന്ന് പറയുന്നത് ഓവറോൾ ഇപ്പൊ ഈ ഒരു ബേർഡിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ചെറിയ രീതിയിലുള്ള ഡ്രോപ്പിംഗ്സ് അതിന്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. ബേർഡിനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് അത്തരം ഒന്നും ഉണ്ടാവാൻ പാടില്ല, അത് നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് ഉണ്ടാവണം. അതിനാണ് ലാസ്റ്റ് വരുന്ന 10 പോയിന്റ്സ്. അങ്ങനെ ടോട്ടൽ 100 പോയിന്റ്സ്. ഇങ്ങനെ ഇപ്പൊ നമ്മൾ കുറച്ചൊരു ഏരിയ ആണ് കവർ ചെയ്തിട്ടുള്ളത്. ഇനി വരുന്ന അങ്ങോട്ടും ഏകദേശം 1200 പ്രാവുകളാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുള്ളത്. 1200 പ്രാവുകൾ. ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ ഒരു സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കളേർഡ് ഹോമർ കാറ്റഗറിയിൽ വരുന്ന ബേർഡാണ്. ഇത് കളേർഡ് ഹോമേഴ്സ് ആണ്. മീൻസ് ഇതിന്റെ കളർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് സാഡിൽ ബാർലെസ് എന്ന് പറയും, ബാർ ഇല്ലാതെ ബ്ലൂ ബാർലെസ് ബേർഡാണ്. ഇത് സാഡിൽ റെഡ് ആണ്. Then saddle opal bird ആണ്. ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറിൽ വരുന്ന ഹോമേഴ്സ് ആണ് ഈ ഒരു സൈഡിൽ വന്നിട്ടുള്ളത്. നടത്തുന്നതാണ്. ഈ കളേർഡ് ഹോമേഴ്സിന്റെ നേരെ അടുത്തത് നോക്കുകയാണെങ്കിൽ classic old frill C off എന്ന് പറയും. ഇതും ഒരു വളരെ ചെറിയ ടോയ് ബ്രീഡ് ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഫെദർ ഫോർമേഷൻ വരുന്ന നല്ല ടോയ് ബ്രീഡ് ആണ്. നല്ല കളർ വെറൈറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയോ, സാറ്റിൻ എന്ന് പറയും. ഇതിന്റെ ശരിക്കും റിയൽ നെയിം എന്ന് പറയുന്നത് ക്ലാസിക് ഓൾഡ് ഫ്രില്ലാണ്, സി ഓഫ് എന്ന് പറയും. സാറ്റിൻ ഇതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഹെഡ് ഷേപ്പും ബാക്കി ബീക്കും ബാക്കി എല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓൾഡ് ഡച്ച് കപ്പൂച്ചിനാണ്. ഈ ഓൾഡ് ഡച്ച് കപ്പൂച്ചിൻ എന്ന് പറയുന്നത് ഈ ഒരു ബ്രീഡ് ജാക്കോബിൻ ബേർഡിന്റെ ഒരു ഷോർട്ട് ഫോർമേഷൻ എന്ന് പറയാം. കാരണം സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ അതിന്റെ ആ ഒരു ഫെദർ ഫോർമേഷൻ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭംഗിയുള്ള ബേർഡാണ് ഓൾഡ് ഡച്ച് കപ്പൂച്ചിൻ. യെസ്, അതിന്റെ ആ ഒരു ഹെഡ് ഷേപ്പ്, ബോഡി സ്ട്രക്ചർ, അതിന്റെ ആ ഒരു സ്റ്റാൻഡിങ്. ഇപ്പം ഹെഡ് നിൽക്കുന്നത് കണ്ടോ, ഹെഡിന്റെ കളറും അതിന്റെ ഹെഡിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഫെദേഴ്സിന്റെ കളറും നോക്കി നോക്കിയേ, വളരെ ഒരു മോങ് മാർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. മാൾട്ടീസ് ബേർഡ് എന്ന് പറയുന്നത് ഇതിന്റെ ആ സ്ട്രക്ചർ, ആ ഒരു ബോഡി സ്ട്രക്ചറും ആ ബോഡി ഷേപ്പും ലെഗ് ഹൈറ്റും നോക്കിയാൽ തന്നെ വളരെ ഡിഫറെന്റ് ആണ്.
കണ്ടാല് പ്രാവാണെന്ന് തോന്നുന്നില്ല.
കണ്ടാലെന്ന് ഭാവം തോന്നാൻ ഒരു കഴുകൻ പോലുള്ള ഒരു ചെറിയ ഷോർട്ട് ഫോർമേഷൻ എന്ന് പറയാം, എമുവിനെയൊക്കെ പോലെ. Then structure കൊണ്ടാണ് ഫാൻസി പീജിയൻസ് എപ്പോഴും വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാക്കോബിൻ എന്ന് പറയുന്ന ബ്രീഡാണ്.
പഴയ വീട്.
പഴയ ബ്രീഡാണ്, പക്ഷെ ഇപ്പോൾ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ട്രക്ചറും ഇതിന്റെ ഫെദർ ക്വാളിറ്റിയും ഫോർമേഷനും എല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ ഒരു ബ്രീഡിൽ. സിറാസ് ആണ്, നമ്മൾ സിറാസ് എന്ന് പറയും. ഇപ്പം ലാഹോർ എന്നാണ് ശരിക്കും ഇതിനെ പറയുന്നത്. നമ്മൾ പഴയ കാലത്ത് സിറാസും ലാഹോറും തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. ബോഡി സ്ട്രക്ചറും ഷേപ്പിലും സൈസിലൊക്കെ നല്ല വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. വേണ്ട, ഇപ്പം ജഡ്ജ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഏരിയയില്.
ജാക്കോബിന്റെ അല്ലേ?
ജാക്കോബിന്റെ ജഡ്ജ്മെന്റ് നടക്കുകയാണ്. അപ്പൊ ലാഹോർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡാണ്.
അവരെല്ലാം ഭംഗിയുള്ള പേടല്ലേ?
അതിന്റെ ആ ഒരു മാർക്കിംഗ് വളരെ ക്ലിയർ ആൻഡ് കട്ടായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കാൻ അലോട്ടുള്ള ഒരു ബേർഡാണ് കേട്ടോ. ആ മാർക്കിംഗ് നമുക്ക് കത്രിക കൊണ്ട് ഷേപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം ഈ ഒരു ഷോന്റെ ഒക്കെ സമയത്ത്. നല്ല ഭംഗിയുള്ള ബേർഡാണ് നോർവിച്ച് ക്രോപ്പർ. ഇതിന് ക്രോപ്പേഴ്സ് എന്ന് പറയുന്നത് ആ ഒരു ബൗളാണ്, അതിൽ എയർ ആണ് നിൽക്കുന്നത്. ആ ഒരു ബേർഡ് എയർ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത ഈ ഒരു ബേർഡിന്റെ. വളരെ ഷോർട്ട് ആയിട്ടുള്ള ബോഡിയാണ്, വളരെ ഷോർട്ട് ആയിട്ടുള്ള കാലുകളാണ്. ഷോർട്ട് മീൻസ് മെലിഞ്ഞിട്ടുള്ള കാലുകളാണ്. ഹൈറ്റ് ഉണ്ട്. അതെ, യെസ്, ഇത് നോർവിച്ച് ക്രോപ്പേഴ്സ് ആണ്. അതെ, ഇതാണ് വൂർബർഗ് ക്രോപ്പർ എന്ന് പറയും. ക്രോപ്പേഴ്സിൽ തന്നെ വരുന്ന വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ബേർഡ് തന്നെയാണ് വൂർബർഗ് ക്രോപ്പേഴ്സ്. ബോഡി സ്ട്രക്ചറും ബോഡി ഷേപ്പും കൊണ്ട് തന്നെ ഇപ്പൊ ക്രോപ്പർ കാറ്റഗറി ആണ് ഈ ബേർഡുകളൊക്കെ. പൗട്ടേഴ്സിന്റെ ജഡ്ജ്മെന്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Home pouters.
For these birds, no, none of them are doing any crosses. Okay. Size is really good. Some of them are, like I said, hygienically are not ready. They're not clean. You need to make sure they're more clean. So in this case, this bird will be disqualified. We only have 3 now.
Now we have three birds. They are not all perfect birds. Each and every one has good qualities. This one has the best size. Size is the best. Best station. Angle. The muffs are not clean, but they're not 100% ready. Here we have better muffs. The size is almost the same. Cleanliness with exhibition is much better here. So for these cases, I've made a decision. This bird gets first place, second place, third place.
A little bit straight, a little bit loose through the top. It's not as dense and compact on this one here. But it has got the bigger eye line. It's very hard to separate, but I'm going to go. Number one, number two. They're both nice birds. Much better than the old cocks. Much, much better.